ഇതൊരു വട്ടശ്രീകോവിലാണ്. ആ വട്ടശ്രീകോവിലിൻ്റെ കിഴക്ക് ദർശനമായിട്ട് മഹാദേവനെയും പടിഞ്ഞാറ് ദർശനമായും പാർവതി ദേവിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അനഭിമമായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് വളരെ കുറച്ച് അപൂർവ ക്ഷേത്രങ്ങളിലേ ഉള്ളൂ ഇത്തരത്തിലുള്ള പ്രതിഷ്ഠ. അപ്പോൾ ആ ഒരേ വട്ടശ്രീകോവിലാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് ശ്രീകോവിലേക്ക് പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഇവിടെ പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാ കാലത്തും പാർവതി ദേവിയുടെയും ശിവൻ്റെയും നട തുറന്നിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് അപ്പോൾ അന്നത്തെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹാദേവന് വേണ്ട എല്ലാ നിവേദ്യ സാധനങ്ങളും, അതായത് ശർക്കര, അരി, അവിൽ, ഇത് എല്ലാം തിടപ്പള്ളി കൊണ്ട് വയ്ക്കും. അത് കഴിഞ്ഞ് തിടപ്പള്ളി അടച്ചു പോരും. പിന്നെ ആരും പോയി തുറന്ന് നോക്കാൻ പാടില്ല എന്നാണ് അലിഖിത നിയമം. അപ്പോൾ ഒന്ന് മഹാദേവനുള്ള അഭിഷേകം, മലർ നിവേദ്യമൊക്കെ കഴിഞ്ഞ് ചെന്ന് പിന്നെ തിരിച്ച് ചെന്ന് നോക്കുമ്പോൾ ഈ സാധനങ്ങളെല്ലാം പാകം ചെയ്തിട്ടായിട്ട് കാണാം. അതൊരു വലിയ അത്ഭുതമാണ്. പക്ഷേ ആരും ചെന്ന് നോക്കിയിട്ടുമില്ല. അത് അങ്ങനെ നോക്കാൻ പാടില്ല എന്നുള്ള നിർബന്ധം കൊണ്ട് ആരും ചെയ്ത് നോക്കിയിട്ടുമില്ല. അപ്പോൾ ഒരു ദിവസം ഇവിടെ ഈ അകൂർ മനയിലെ കാരണവർ, അദ്ദേഹം വലിയ ഭക്തനാണ്, ശിവഭക്തനാണ്. ഒരു ദിവസം ഈ തടപ്പള്ളിയുടെ വാതിൽ തുറന്നു നോക്കുക, ഇതെന്താണ് അവിടെ സംഭവിക്കണതെന്നറിയാൻ. അപ്പോൾ പാർവതീദേവി തന്നെ സർവാവയവ വിഭൂഷിതയായിട്ട് അവിടെ ഇതൊക്കെ പാകം ചെയ്യുന്നതായിട്ട് കാണുക. ഓ, ഇതൊരു അത്ഭുതമായി. അദ്ദേഹം വേഗം അമ്മയെ ജഗദംബികയെ എന്ന് ഉറക്കെ അങ്ങോട്ട് വിളിച്ചു. അത് കേട്ടപ്പോൾ പാർവതീദേവിക്ക് കോപം ഉണ്ടായത്. കാരണം ഇദ്ദേഹം ഭക്തനാണെങ്കിൽ കൂടി അരുതാത്തൊരു കാര്യം, ഊരാൺമക്കാരനാണ്, എന്നാലും അരുതാത്തൊരു കാര്യം ചെയ്തപ്പോൾ പാർവതി പറഞ്ഞു, ഇനി എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവില്ല, എന്നെ ദർശിക്കാൻ ഇനി പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് വലിയ ഒരു വിഷമായി. വേഗം ഇദ്ദേഹം കാൽക്കൽ വീണു. അയ്യോ ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, എനിക്കല്ലെങ്കിലും എൻ്റെ ഭക്തജനങ്ങൾക്കെങ്കിലും വേണ്ടിയിട്ട് അവിടുത്തെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം. അപ്പോൾ പാർവതി ഒരു കാര്യം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, മഹാദേവൻ്റെ തിരുനാളായ 12 ദിവസം എനിക്ക് എൻ്റെ ദർശനിക്കാൻ കഴിയും, അന്ന് നട തുറക്കാം, അന്ന് എല്ലാവർക്കും വന്ന് ദർശനം നടത്താനും ബാക്കി സമയങ്ങളിലൊക്കെ തന്നെ എൻ്റെ സാന്നിധ്യം ഉണ്ടാവും, പക്ഷേ ദർശിക്കാൻ ഈ 12 ദിവസം മാത്രമേ പറ്റുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 ദിവസം മാത്രം നട തുറക്കാനുണ്ടായത്. വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ അഭീഷ്ടങ്ങളും നൽകാൻ സന്നദ്ധരായിരിക്കുന്ന രൂപത്തിലാണ് ഇവിടെ ശിവൻ്റെ പ്രതിഷ്ഠ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് ഇത്ര മാഹാത്മ്യം ഉണ്ടാവുന്ന കാരണം. അതുപോലെ തന്നെയാണ് പാർവതീദേവിയുടെ പ്രതിഷ്ഠയ്ക്കും പ്രത്യേകതയുണ്ട്. അതായത് പാർവതീദേവി ഹിമവൽ പുത്രിയാണല്ലോ. അപ്പോൾ അന്ന് കുട്ടിക്കാലം മുതൽ തന്നെ പാർവതീദേവിക്ക് ഈ ശിവനെ തന്നെ പാണിഗ്രഹണം ചെയ്യണമെന്നൊരു മോഹം. പക്ഷേ കുടുംബാംഗങ്ങളൊക്കെ അതിന് ഒട്ടും സന്നദ്ധരായില്ല. കാരണം പാർവതിയുടെയും ശിവൻ്റെയും രൂപം നോക്കുമ്പോൾ ശിവൻ്റെ രൂപം വളരെയധികം മോശമായിട്ടുള്ള രൂപവും അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ കാര്യത്തിലൊന്നും ഇവർക്ക് തൃപ്തിയില്ല. അതുകൊണ്ട് വേണ്ടാന്ന് ഇവരൊക്കെ ഉപദേശിച്ചു. അതുപോലെ ബന്ധുക്കളെ ഉപദേശിച്ചു. എല്ലാ കുടുംബാംഗങ്ങളും ഉപദേശിച്ചിട്ട് പോലും പാർവതിദേവിക്ക് ശിവനെ തന്നെ പാണിഗ്രഹണം ചെയ്യാൻ തീരുമാനിക്കുകയും അങ്ങനെ ഘോര തപസ് ചെയ്യുകയാണ് പാർവതീദേവി. അങ്ങനെ വളരെ കാലം തപസ്സിനെ അന്വേഷിച്ചാണ് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി ശിവനെ പ്രീതിപ്പെടുത്തിയിട്ട് ശിവനും പാർവതി ദേവിയുള്ള പാണിഗ്രഹം നടക്കുന്നത്. ആ പാണിഗ്രഹ ശേഷമുള്ള രൂപത്തിലാണ് ഇവിടെ പാർവതി ദേവിയുടെ പ്രതിഷ്ഠ. പാർവതി ദേവിയുടെ ബിംബം ദാരുശില്പമാണ്. ദാരു എന്ന് വെച്ചാൽ മരം കൊണ്ടാണ് ആ ബിംബം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അഭിഷേകം പാടില്ല, മഞ്ഞപ്പൊടിയാണ് അഭിഷേകം സാധാരണ ചെയ്യുന്നത്. അപ്പോൾ പാർവതി ദേവിക്ക് മഞ്ഞപ്പൊടി നടക്കി വയ്ക്കൽ വലിയ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഈ വിവാഹം നടക്കുന്നതിന് മഞ്ഞപ്പൊടി നടക്കി വയ്ക്കൽ, അതുപോലെ മഞ്ഞൾ കൊണ്ട് പറ നിറയ്ക്കൽ, ഇതൊക്കെ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വിവാഹം നടക്കുന്നതിന് ആദ്യമായിട്ട് വേണ്ടത് പട്ടും താലിയും നടക്കി വയ്ക്കുക, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി നടക്കി വയ്ക്കുക. ഇതൊക്കെയാണ് ആദ്യമായിട്ട് നാം സാധാരണ ചെയ്യാറ്. അതുമായിട്ട് വിവാഹം അത് സമംഗളം നടന്നു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടി വന്ന് ഇണപ്പുടവ നടക്കി വയ്ക്കുക. അതാണ് ഏറ്റവും നല്ല ഒരു അതുപോലെ തന്നെ വഴിപാടായിട്ട് ഇവിടെ നമ്മൾ കാണുന്നത്. അതിന് വലിയ പ്രാധാന്യമുള്ള ആണ് ഈ തിരുവൈരാണിക്കുളം.